ഓസ്ട്രേലിയയിലെ സിഡ്നി ടവറും ടവറിൽ നിന്നുകൊണ്ടുള്ള സിഡ്നി നഗരക്കാഴ്ചയും കാണുന്നതിനാണ് ഇന്നത്തെ എൻ്റെ ലോകയാത്ര. സിഡ്നി ടവറിൽ നിന്നാൽ പട്ടണമാകെ കാണാൻ കഴിയുമെന്നും ഓസ്ട്രേലിയയിലെത്തിയാൽ സിഡ്നി ടവർ കാണാതെ മടങ്ങരുതെന്നും എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഉപദേശിച്ചിരുന്നു. സിഡ്നി ടവർ കാഴ്ചകൾക്കായി പ്രതിവർഷം ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. സുഹൃത്ത് പറഞ്ഞ ടവർ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് കാണാനുള്ള തിടുക്കത്തിലാണ് എൻ്റെ മനസ്സ്. ന്യൂ സൗത്ത് വെയിൽസിൽ കൂടിയാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത്. അങ്ങകലെ വലതുഭാഗത്തായി കാണുന്നതാണ് സഞ്ചാരികളുടെ സ്വപ്നനാട്യഗൃഹമായ ഓപ്പറ ഹൗസ്. ഡാർലിംഗ് നദീതീരത്താണ് ഈ സ്വപ്നസൗധം പണിതീർത്തിരിക്കുന്നത്. സമീപത്തായി കാണുന്ന കൂറ്റൻ പാലമാണ് ഹാർബർ ബ്രിഡ്ജ്. ലോകമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ രണ്ട് സംഭവങ്ങൾ കണ്ടുകൊണ്ടാണ് സിഡ്നി ടവർ കാണാനുള്ള എൻ്റെ യാത്ര. അങ്ങനെ ഞാൻ സിഡ്നി ടവറിൻ്റെ ചുവട്ടിലെത്തി. ഓപ്പറ ഹൗസും ഹാർബർ ബ്രിഡ്ജും പോലെ തന്നെ പ്രധാനമാണ് സിഡ്നി ടവറും. AMP tower എന്നറിയപ്പെട്ടിരുന്ന സിഡ്നി ടവറിൻ്റെ പണി 1970-ലാണ് ആരംഭിച്ചത്. ഓസ്ട്രേലിയയിലെ തന്നെ ഗോൾഡ് കോസ്റ്റ് മുനമ്പിലെ Q1 ബിൽഡിങ്ങിന് സമാനമായി ഒരു ടവർ നിർമ്മിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. 1978-ൽ നിർമ്മാണം പൂർത്തിയായെങ്കിലും 81-ലാണ് ടവർ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. ഡൊണാൾഡ് ക്രോൺ ആൻഡ് അസോസിയേറ്റ്സിനായിരുന്നു ടവറിൻ്റെ നിർമ്മാണ ചുമതല. സിഡ്നി പട്ടണത്തിൻ്റെ ദൂരക്കാഴ്ചയ്ക്ക് വേണ്ടി കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി ലോകജനത ആശ്രയിക്കുന്നത് ഈ സൗധത്തെയാണ്. ഞാൻ ടിക്കറ്റ് കൗണ്ടറിലേക്ക് കടന്നു. കൗണ്ടറിനകത്തെ കോൺക്രീറ്റ് തൂണ് പ്രത്യേകതരം വർണ്ണങ്ങൾ ചേർത്ത് അലങ്കരിച്ചിരിക്കുന്നു. സിഡ്നി ടവറും വൈൽഡ് ലൈഫ് വേൾഡും ചേർത്തുള്ള കോമ്പിനേഷൻ പാസ് ഇവിടെ നിന്നുമാണ് ലഭിക്കുന്നത്. ടിക്കറ്റ് എടുത്ത സഞ്ചാരികൾ ടവറിൻ്റെ മുകളിൽ എത്താനുള്ള ലിഫ്റ്റ് ലക്ഷ്യമാക്കി നടന്നു തുടങ്ങി. മെറ്റൽ ഡിറ്റക്ടർ വഴി സുരക്ഷാ പരിശോധന പൂർത്തിയാക്കി വേണം അകത്ത് കടക്കാൻ. ലിഫ്റ്റിൽ കയറാൻ നിൽക്കുന്നവർക്ക് ലിഫ്റ്റ് എവിടെയാണെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള ടവറിൻ്റെ ചിത്രത്തോടെയുള്ള ഇലക്ട്രോണിക് സംവിധാനം എല്ലാവരും കൗതുകപൂർവ്വം നോക്കുന്നുണ്ടായിരുന്നു. ലിഫ്റ്റിൽ കയറേണ്ട താമസം ഞാൻ ടവറിൻ്റെ മുകളിലെത്തി. ഇവിടെ നിന്നുകൊണ്ടാണ് സിഡ്നി ടവറിൻ്റെ മുകളിൽ നിന്നും താഴേക്കുള്ള നഗരക്കാഴ്ചകൾ കാണേണ്ടത്. ടവറിനകത്തെ ആഷ് നിറത്തിൽ സംവിധാനം ചെയ്തിരിക്കുന്ന ചുവരുകളും ഇരിപ്പിടങ്ങളും മേൽക്കൂരയും ചേർന്ന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു പ്രവേശന കവാടത്തിന്.
ലോകത്തെവിടെ ചെന്നാലും ഭാഗ്യാന്വേഷികളെയും നറുക്കെടുപ്പുകാരെയും ഞാൻ കാണാറുണ്ട്. സിഡ്നി ടവറിൽ വച്ചും ഇത്തരം നറുക്കെടുപ്പ് ഞാൻ കണ്ടു. ഇപ്പോൾ ടവർ കാഴ്ചകളുടെ മായിക ലോകത്താണ് സഞ്ചാരികൾ. കിഴക്കിൻ്റെ ദൃശ്യവിസ്മയങ്ങളിലേക്കാണ് എൻ്റെ ക്യാമറ ആദ്യം ചെന്നെത്തിയത്. ജോർജ് സ്ട്രീറ്റിലെ മാർട്ടിൻ പാലസിൻ്റെ കാഴ്ചവട്ടമാണിത്. തേങ്ങ വീണ് മധ്യഭാഗം വളഞ്ഞുപോയ ഒരു വലിയ പാത്രം പോലെ അകലെ കാണുന്നതാണ് സിഡ്നി സ്റ്റേഡിയം. 2 തവണ ഒളിമ്പിക്സ് നടത്താനുള്ള ഭാഗ്യം സിഡ്നി സ്റ്റേഡിയത്തിനുണ്ടായി. 2000-ലെ ഒളിമ്പിക്സ് ലോകം മറക്കില്ല. ഓസ്ട്രേലിയൻ സ്പ്രിന്റ് റാണി കാത്തി ഫീമാൻ ആണ് അന്ന് ഒളിമ്പിക്സിന് ദീപം തെളിയിച്ചത്. ലക്ഷക്കണക്കിന് കായിക പ്രേമികൾക്ക് ആതിഥേയത്വം വഹിച്ച ഒളിമ്പിക്സ് കൂടാരമാണ് ഇത്തിരി വട്ടത്തിൽ കാണുന്നതെന്ന് ഓർത്തപ്പോൾ സിഡ്നി ടവറിൻ്റെ മാന്ത്രിക കാഴ്ചകളെപ്പറ്റി എനിക്കതിശയം തോന്നി. കെൻ സ്ട്രീറ്റും ക്ലാരൻസ് സ്ട്രീറ്റും ചേരുന്ന സിഡ്നി വൈൽഡ് ലൈഫ് വേൾഡിൻ്റെ ദൂരക്കാഴ്ചകളാണിവ. വിശാലമായ പ്രദേശങ്ങൾ ഓരോന്നും ഒരു ബിസ്ക്കറ്റ് വലിപ്പത്തിൽ ക്യാമറയിൽ ഒതുങ്ങുന്ന കാഴ്ച വളരെയേറെ മനോഹരം തന്നെയാണ്. ഇതാണ് മോണോറെയിൽ. ഇത്തിരിപ്പോന്ന സ്ഥലത്തുപോലും യാത്രാ സൗകര്യമൊരുക്കുന്ന ഓസ്ട്രേലിയൻ ഗതാഗത സംവിധാനം. കെട്ടിടങ്ങൾക്ക് മുകളിലും സമീപത്തും പാലങ്ങൾക്കടിയിൽ കൂടിയുമെല്ലാം ഈ ട്രെയിൻ പാഞ്ഞു നടക്കും. റെയിൽവേ സ്റ്റേഷനും തീരെ ചെറുത്. എൻ്റെ ലോക കാഴ്ചകളിൽ ഞാൻ പല രാജ്യങ്ങളിലും മോണോ ട്രെയിൻ കണ്ടിട്ടുണ്ട്. അവ മാത്രം ചേർത്ത് ഒരു പ്രോഗ്രാം ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മുടെ രാജ്യം ഈ വഴിക്ക് ഇനിയും വികാസം പ്രാപിച്ചിട്ടില്ല.
റോഡിൽ കൂടി കാറുകളും റോഡിന് മുകളിലെ പാളത്തിൽ കൂടി മോണോ ട്രെയിനും പോകുന്ന അപൂർവ കാഴ്ചയിലേക്ക് ഞാൻ ക്യാമറ സൂം ചെയ്തു.
സിഡ്നി നഗരത്തിലെ മുഖ്യ ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണ് മോണോറെയിൽ. അവിടെ അവിടെയായി ഓരോ ഇരുമ്പ് തൂണുകളും അതിന് മുകളിലായി ഇരുമ്പ് പാളവും. ആ പാളത്തിലൂടെ ഇടവിട്ട് ഇടവിട്ട് നിരവധി ട്രെയിനുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മോണോറെയിൽ ഒരു സ്റ്റേഷനിൽ നിന്നും മറ്റൊരു സ്റ്റേഷനിൽ എത്തുന്നത് വരെ സിഡ്നി ടവറിൻ്റെ മുകളിൽ നിന്ന് എനിക്ക് പകർത്താൻ കഴിഞ്ഞു.
കെട്ടിടങ്ങൾക്കകത്തുകൂടി ട്രെയിൻ വീണ്ടും പുറത്തിറങ്ങി യാത്ര തുടർന്നു. ഇര തേടുന്നൊരു പാമ്പ് ലക്ഷ്യത്തിലേക്ക് പാഞ്ഞടുക്കുന്നതുപോലെ. 1001 അടി പൊക്കത്തിൽ നിന്നുകൊണ്ട് മോണോ ട്രെയിനും അതിന് താഴെ കൂടി പോകുന്ന വാഹനങ്ങളും പാതയോരത്ത് അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുന്ന ഇത്തിരി പോന്ന മനുഷ്യരും ചേർന്നുള്ള കാഴ്ച എൻ്റെ കണ്ണുകൾക്കും ക്യാമറയ്ക്കും ഒരുപോലെ ഇമ്പം പകരുന്നതായിരുന്നു. ട്രെയിൻ ഡാർലിംഗ് ഹാർബർ സ്റ്റേഷനിൽ എത്തി നിന്നു. ഡാർലിങ്ങിൻ്റെ കൈവഴികളിൽ സഞ്ചാരി ബോട്ടുകളും ചരക്ക് വള്ളങ്ങളും നിരന്നു കിടക്കുന്നുണ്ട്. ഹാർബറും കൂറ്റൻ കെട്ടിടങ്ങളും ചേർന്നുള്ള കാഴ്ച മനോഹരം തന്നെയാണ്.
കാഴ്ചകൾക്കിടെ ഞാനൊരു മലയാളി കുടുംബത്തിനെ പരിചയപ്പെടാനിടയായി. ഇവർ ഓസ്ട്രേലിയയിൽ താമസമാക്കിയ കുടുംബമാണ്. അകലെ കാഴ്ചകൾ അടുത്ത് കാണുന്നതിനുള്ള ദൂരദർശിനികൾ ടവറിൻ്റെ മിക്ക ഭാഗങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. സഞ്ചാരികൾ അതിലൂടെ സിഡ്നി നഗരം ആവോളം കാണുകയാണ്. താഴെ കൺവെൻഷൻ സെന്ററും ഡാർലിംഗ് പാർക്കും എക്സിബിഷൻ സെന്ററും കണ്ടു തുടങ്ങി. 305 മീറ്റർ അഥവാ 1001 അടി പൊക്കവും 260 മീറ്റർ ചുറ്റളവിലുമാണ് സിഡ്നി ടവറും അനുബന്ധ ഭാഗമായ സ്കൈ വാക്കും നിർമ്മിച്ചിരിക്കുന്നത്. 36 മില്യൺ ഡോളറാണ് നിർമ്മാണ ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ് AMP ടവറിന്.